കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കും, പക്ഷേ മാസാവസാനം നോക്കുമ്പോൾ കയ്യിലൊന്നും കാണുന്നില്ലേ? നിങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണോ? പണം സമ്പാദിക്കുന്നതിനേക്കാൾ വലിയൊരു ടാസ്ക്കാണ് അത് കയ്യിൽ നിർത്തുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലെ ആ സീക്രട്ട് ഫോർമുല? നമുക്കിന്ന് പൊളിച്ചെടുക്കാം. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പണമുണ്ടാക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ഉണ്ടാക്കിയ പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്. പണമുണ്ടാക്കുന്നതും കണക്കും സയൻസുമാണെങ്കിൽ അത് നിലനിർത്തുന്നത് ഒരു കലയാണ്, ഒരു ആർട്ട്. ആ കല പഠിച്ചാൽ നിങ്ങൾ മറ്റൊരു ലെവലിലേക്കാകും. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റർമാരിൽ ഒരാളായ വാറൻ ബഫറ്റിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ സമ്പത്തിൻ്റെ സിംഹഭാഗവും, അതായത് ഏകദേശം തൊണ്ണൂറ് ശതമാനവും ഉണ്ടാക്കിയത് അദ്ദേഹത്തിൻ്റെ അൻപതാം പിറന്നാളിന് ശേഷമാണ്. അൻപത് വയസ്സിന് ശേഷം. എന്തല്ലേ? ചെറുപ്പത്തിലെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ ആളാണ്. പക്ഷേ ക്ഷമയോടെ കാത്തിരുന്നു. ആ കാത്തിരിപ്പാണ് കൂട്ടുപലിശ അഥവാ കോമ്പൗണ്ടിങ് എന്ന മാന്ത്രിക വടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തത്. ഓരോ വർഷവും കിട്ടുന്ന ലാഭവും മുതലും ചേർത്ത് വീണ്ടും വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തു. ഒരു ചെറിയ വിത്തിൽ നിന്ന് ഒരു വൻമരം വളർത്തിയെടുക്കുന്നത് പോലെയായിരുന്നു അത്. പെട്ടെന്ന് പണക്കാരനാകാനുള്ള ആർത്തി കാണിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് നമ്മൾ കേൾക്കുന്ന വാറൻ ബഫറ്റ് ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഈ പണം കയ്യിൽ നിലനിർത്താൻ, ഈ കല പഠിക്കാൻ നമുക്ക് വേണ്ട മൂന്നേ മൂന്ന് മാനസിക ഗുണങ്ങളാണുള്ളത്. ഇതൊരു കോഴ്സിനും പോയി പഠിക്കാൻ പറ്റില്ല, സ്വയം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഒന്നാമത്തേത് വിനയം. എനിക്കെല്ലാം അറിയാം, ഞാൻ വെച്ചടി വെച്ചടി കയറും എന്നുള്ള അഹങ്കാരം പാടെ ഒഴിവാക്കുക. മാർക്കറ്റ് എപ്പോൾ വേണമെങ്കിലും താഴോട്ട് പോകാം, നമ്മുടെ കണക്ക് കൂട്ടലുകളും തെറ്റാം. ഇത് അംഗീകരിക്കാനുള്ള വിനയമാണ് നമ്മുടെ ആദ്യത്തെ സേഫ്റ്റി ഗാർഡ്. രണ്ടാമത്തേതാണ് ജാഗ്രത. എപ്പോഴും റെഡിയായിരിക്കുക. നാളെ ഒരു അപ്രതീക്ഷിതമായ ചിലവ് വന്നാൽ, ജോലി നഷ്ടപ്പെട്ടാൽ അതിനെ നേരിടാൻ ഒരു പ്ലാൻ ബി കയ്യിലുണ്ടായിരിക്കണം. നമ്മുടെ നാട്ടിൽ കാരണവന്മാർ പറയും, ഒരു കരുതൽ ധനം. അതാണ്, അത്രയുള്ള സംഭവം. മൂന്നാമത്തേതാണ് അനിശ്ചിതത്വം അംഗീകരിക്കൽ. അനിശ്ചിതത്വത്തെ അംഗീകരിക്കുക. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഈ ലോകത്ത് ആർക്കും അതിന് സാധിക്കില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം എന്ന് മുൻകൂട്ടി കണ്ട് അതിന് മാനസികമായി തയ്യാറാട് തയ്യാറെടുക്കുന്നവരാണ് യഥാർത്ഥ സ്മാർട്ട് ഇൻവെസ്റ്റർമാർ. ചുരുക്കി പറഞ്ഞാൽ പണം നിലനിർത്തുന്ന ഒരു വലിയ കണക്കുകളോ തന്ത്രമോ ഒന്നുമല്ല, അത് നമ്മുടെ പെരുമാറ്റമാണ്. ക്ഷമ, വിനയം, ജാഗ്രത. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ചിന്തയിലുണ്ടെങ്കിൽ നമ്മൾ സമ്പാദിക്കുന്ന പണം നമ്മളെ വിട്ടുപോകില്ല, അത് നമ്മളോടൊപ്പം വരും. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഏറ്റവും പാടായി തോന്നുന്നത് ഏതാണ്? ക്ഷമയാണോ, വിനയമാണോ, അതോ ജാഗ്രതയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മടി കാണിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, അടുത്ത ഒരു അടിപൊളി വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you.